നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചൈനയ്ക്ക് കഴിഞ്ഞ അൻപത് വർഷമായി പ്രത്യേക റോക്കറ്റ് സൈന്യമുണ്ട്, അതായത് പ്രത്യേക റോക്കറ്റ് ഫോഴ്സ് ഉണ്ട്. ഇന്ത്യക്ക് ഒരു റോക്കറ്റ് ഫോഴ്സിൻ്റെ ആവശ്യമുണ്ടോ? പ്രതിരോധ രംഗത്ത് ഇപ്പോൾ നടക്കുന്ന ഒരു ചർച്ച ഇതാണ്. കാരണം നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യ മിസൈലുകൾ കൊണ്ടാണ്, അല്ലെങ്കിൽ മിസൈലുകളും ഡ്രോണുകളും കൊണ്ടാണ് പാകിസ്ഥാന് നേരെ ആക്രമണം നടത്തിയത്. ആദ്യ സർജിക്കൽ സ്ട്രൈക്ക് നമുക്ക് ഓർമ്മയുണ്ട്. ഇന്ത്യയുടെ സൈനികർ, ഇന്ത്യയുടെ കമാൻഡോ വിഭാഗം അതിർത്തി കടന്ന് പാക് അധീന കശ്മീരിലേക്ക് പോയി ആണ് അവിടെയുള്ള ഭീകര കേന്ദ്രങ്ങളെയൊക്കെ തകർത്ത് വിജയകരമായി തിരിച്ചു വന്നത്. ഒരാൾനാശം പോലും നമുക്ക് ആ ആദ്യ സർജിക്കൽ സ്ട്രൈക്കിൽ ഉണ്ടായിട്ടില്ല. രണ്ടാം സ്ട്രൈക്ക്, സർജിക്കൽ സ്ട്രൈക്ക് നമുക്ക് ഓർമ്മയുണ്ട്. ബലാക്കോട്ടിലേക്ക് നമ്മൾ നടത്തിയത് വ്യോമാക്രമണമായിരുന്നു. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാന്റെ അതിർത്തി കടന്ന് ബാലാക്കോട്ടിൽ പോയി ബോംബിട്ട് തിരികെ വന്നു. അതിനുശേഷമാണ് pakistan ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ സജ്ജമാക്കി ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളെ വെടിവെച്ചിടാൻ കണക്കാക്കി ഒരുങ്ങി ഇരുന്നത്. എന്നാൽ മൂന്നാം തവണ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയ സമയത്ത് ഈ പറയുന്ന കരയുദ്ധമോ വ്യോമാക്രമണമോ അല്ല നടത്തിയത്, വ്യോമസേന തന്നെയാണ് തിരിച്ചടി നൽകിയത്. പക്ഷേ മിസൈലുകളാണ് ഇത്തവണ ഉപയോഗിച്ചത്. ബ്രഹ്മോസ് അടക്കമുള്ള സ്കാൽപ്പ് മിസൈലുകൾ അടക്കമുള്ള മിസൈലുകൾ ഉപയോഗിച്ച് പാകിസ്ഥാനിലുള്ള ലക്ഷ്യകേന്ദ്രങ്ങളെല്ലാം കൃത്യമായി തന്നെ ഇന്ത്യ തകർത്തെറിഞ്ഞു. ഒരു മിസൈലുകൾ പോലും വെറുതെയായില്ല. അതായത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി ആദ്യം ചെയ്തത് പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളെ നശിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അത് ഏറ്റെടുത്തുകൊണ്ട് pakistan തിരിച്ച് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അതിന് പാകിസ്ഥാനിന് മറുപടി നൽകും ഇന്ത്യ എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അത് കൃത്യമായി pakistan വരികയും ഇന്ത്യക്ക് കൃത്യമായ india പാകിസ്ഥാന് കൃത്യമായ മറുപടി നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതെല്ലാം മിസൈലുകൾ കൊണ്ടുള്ള കളിയായിരുന്നു. മാത്രമല്ല ഡ്രോണുകളും ഇതിനു വേണ്ടി ഉപയോഗിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിൽ, രണ്ട് ആണവ രാജ്യങ്ങൾ തമ്മിൽ റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ഈ കഴിഞ്ഞ മെയ് ഏഴാം തീയതി മുതൽ പത്താം തീയതി വരെ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷം നടന്നുകൊണ്ടിരുന്നത്. ആ യുദ്ധത്തിൽ ഇന്ത്യയുടെ വിജയം സമ്പൂർണ്ണമായിരുന്നു, സമഗ്രമായിരുന്നു, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഈ റോക്കറ്റുകൾ കൊണ്ടുള്ള യുദ്ധത്തിൽ കൂടുതൽ സമഗ്രത നേടാനായി, കൂടുതൽ ആധിപത്യം നേടാനായി ഇന്ത്യ ശ്രമിക്കുന്നു എന്നാണ് പലരും പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ചൈനയെ പോലെ ഒരു റോക്കറ്റ് ഫോഴ്സ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ഇന്ത്യ ആലോചിച്ചു വരികയാണ്. ഇന്ത്യയുടെ പക്കൽ ബ്രഹ്മോസ് അടക്കമുള്ള, പൃഥ്വി അടക്കമുള്ള, പിനാക്കി അടക്കമുള്ള നിരവധി നിരവധി മിസൈലുകളുണ്ട്. ഇന്ത്യൻ നിർമ്മിത മിസൈലുകളാണ് അതിൽ ഭൂരിഭാഗവും. ശത്രുവിൻ്റെ റഡാറുകളെ കബളിപ്പിച്ച് ലക്ഷ്യസ്ഥാനങ്ങളിലെത്താൻ സാധിക്കുന്ന അത്യുഗ്രശേഷിയുള്ള ഹ്രസ്വദൂര മിസൈലുകളാണ്. ഇന്ത്യയുടെ ഹ്രസ്വദൂര മിസൈലുകളെല്ലാം സംഹാര താണ്ഡവമാടുന്ന മിസൈലുകളാണ്. പാകിസ്ഥാനെ വല്ലാതെ ഭയപ്പെടുത്തുന്ന മിസൈലുകളാണ്. ഈ മിസൈലുകൾ കൈകാര്യം ചെയ്യാനായി പ്രത്യേക ഫോഴ്സ് വേണമോ വേണ്ടയോ എന്ന ചർച്ച ഇപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് നിലവിൽ ഇത്തരം മിസൈലുകൾ ഏതാണ്ട് എൺപത് കിലോമീറ്റർ മുതൽ മുന്നൂറ് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലുകളാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആവശ്യമായിട്ടുള്ളത്. കാരണം ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു രാജ്യം എന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. ഭൂഖണ്ഡാന്തര മിസൈലുകളൊക്കെ ഇന്ത്യക്കുണ്ട് എങ്കിൽ പോലും ഈ മിസൈലുകളാണ് ഇന്ത്യയെ ഏറ്റവും അടുത്ത ശത്രുവിൽ നിന്നും രക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മിസൈലുകളുടെ പ്രവർത്തനം, ഈ മിസൈലുകളുടെ ഉപയോഗം, ഇതൊക്കെ പുതിയ ഒരു റോക്കറ്റ് ഫോഴ്സ് ഉണ്ടായാൽ കൂടുതൽ കാര്യക്ഷമമാകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്നത്. നിലവിൽ ഇത്തരം മിസൈലുകളെല്ലാം, ബ്രഹ്മോസ് ആകട്ടെ, പൃഥ്വിയാകട്ടെ, പിനാക്കി റോക്കറ്റുകളാകട്ടെ, ഈ റോക്കറ്റുകളെല്ലാം തന്നെ ഇന്ത്യയുടെ മൂന്ന് സേനാ വിഭാഗങ്ങൾക്കുമുണ്ട്. കരസേന, നാവികസേന, അതുപോലെ തന്നെ വ്യോമസേന. ഇന്ത്യയുടെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഒരു ഘടന തന്നെ അങ്ങനെയാണ്. മൂന്ന് സേനാ വിഭാഗങ്ങളാണ് ഇപ്പോൾ നിലവിൽ പ്രവർത്തിക്കുന്നത്. ഇതിനപ്പുറം ഡ്രോണുകളുണ്ട്, അതോടൊപ്പം തന്നെ റോക്കറ്റുകളുമുണ്ട്. ഈ ഡ്രോണുകൾക്കും റോക്കറ്റുകൾക്കും മാത്രമായി ഒരു പ്രത്യേക റോക്കറ്റ് ഫോഴ്സ് ഉണ്ടാകുമോ? ആ റോക്കറ്റ് ഫോഴ്സ് പാകിസ്ഥാനിൽ നിന്നും ഉയരുന്ന സുരക്ഷാ ഭീഷണികളെ, വെല്ലുവിളികളെ നേരിടാൻ തക്ക ഒരു കാര്യക്ഷമതയുള്ള, പാകിസ്ഥാനെ ചുട്ടുകരിക്കാൻ ശേഷിയുള്ള ഒരു അപകടകരമായ റോക്കറ്റ് ഫോഴ്സായി മാറുമോ? ഇതൊക്കെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ രംഗം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എ I അടക്കമുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ മിസൈലുകൾ ഇന്ത്യക്കുള്ളിൽ തന്നെ തദ്ദേശീയമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്നുണ്ട്. മാത്രമല്ല, വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യയൊട്ടുക്കും വ്യാപിപ്പിക്കാനുള്ള മിഷൻ സുദർശൻ ചക്രയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കമിട്ട് കഴിഞ്ഞു. അതിൻ്റെ വലിയ പ്രഖ്യാപനം ഈ കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിലുണ്ടായി. മിഷൻ സുദർശന ചക്രയിലും ഉപയോഗിക്കുക തദ്ദേശീയമായ സാങ്കേതിക വിദ്യയായിരിക്കും, തദ്ദേശീയമായി നിർമ്മിച്ച റോക്കറ്റുകളായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ റോക്കറ്റുകളുടെ കാര്യക്ഷമമായ ഉപയോഗത്തിന് ഒരു പ്രത്യേക റോക്കറ്റ് സേന അത് ഇന്ത്യയിലുണ്ടാകുമോ? കരസേന, നാവികസേന, വ്യോമസേന, ഇങ്ങനെ ഇങ്ങനെയുള്ള സേനകൾക്ക് സമമായി മറ്റൊരു നാലാം സേന കൂടി ഇന്ത്യയിലെത്തുമോ? ഇതൊക്കെയാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തായാലും കൂടുതൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക റോക്കറ്റ് സേന വരുന്നതോടുകൂടി ഇന്ത്യയുടെ മിസൈൽ ടെക്നോളജി, ഇന്ത്യയുടെ മിസൈൽ ഉപയോഗത്തിൻ്റെ കാര്യക്ഷമത, ഇതിൽ എന്തു മാറ്റം വരും എന്ന് പഠിക്കാനാണ് കേന്ദ്ര സർക്കാർ ബന്ധപ്പെട്ട വിദഗ്ധരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നാണ് സൂചന. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.